നാളെ സ്റ്റോറിക്ക് വോയിസ് ഉണ്ടാവില്ല കേട്ടോ, സൺഡേ ആയതുകൊണ്ട്. എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയുക, എന്നെ വിശ്വസിച്ച് ഈ വീട്ടിലേക്ക് കയറി വന്ന പെൺകുട്ടിയാണ്. ഇവളെ ഇവിടെ താമസിപ്പിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഈ നിമിഷം ഇവൾ ഇവിടെ നിന്ന് ഇറങ്ങും, കൂടെ ഞാനും. അതിൽ കൂടുതൽ ഒന്നും എനിക്ക് പറയാനില്ല. അവൻ്റെ ഉറച്ച ശബ്ദം അവിടെ മുഴുവൻ പ്രതിധ്വനിച്ചു. മറുപടി ഒന്നും പറയാനുണ്ടായിരുന്നില്ല സാലിക്കും. അവൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് അവർക്ക് വ്യക്തമായി അറിയാം. കുടുംബത്തിൻ്റെ ഏക ആശ്രയം അവൻ ഒരാൾ മാത്രമാണ്. അവൻ ഇവിടെ നിന്നും പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അവൻ്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ അവൻ ചെയ്തത് അത്ര വലിയ തെറ്റൊന്നുമല്ല. പറയാൻ ഒരു ദിവസം മോശ സ്വഭാവങ്ങളുമില്ലാത്ത പയ്യനാണ്. നാട്ടുകാർക്കും വീട്ടുകാർക്കും ബന്ധുക്കൾക്കും ഇടയിൽ അവന് വലിയ പേരുമാണ്. അവനൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ട് വിളിച്ചുകൊണ്ടുവന്നു. അതിനാർക്കാണ് തെറ്റു പറയാൻ സാധിക്കുന്നത്? കുട്ടിക്കാലം മുതലേ വീട്ടിലെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി ജീവിച്ചിട്ടുള്ളവനാണ് സെബാസ്റ്റ്യൻ. ഒരു രൂപ പോലും ഇപ്പോഴും വെറുതെ കളയുന്ന ശീലം അവനില്ല. ചാച്ചൻ തോമ കുടുംബം നോക്കില്ലെന്ന് മനസ്സിലാക്കിയ സമയത്താണ് അവൻ സ്വന്തമായി കുടുംബം നോക്കുവാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. പഠിക്കുന്ന സമയത്ത് തന്നെ അവനെ കൊണ്ട് പറ്റുന്ന ജോലികൾക്കൊക്കെ അവൻ പോയിട്ടുണ്ട്. പെയിന്റ് പണിക്ക് പോകുന്ന അപ്പച്ചൻ കിട്ടുന്ന പൈസ മുഴുവൻ മദ്യഷാപ്പിൽ ചിലവഴിച്ചപ്പോൾ അമ്മച്ചി വീട്ടുപണിക്കിറങ്ങുന്നത് കണ്ടാണ് ആദ്യമായി അവൻ പഠിത്തം നിർത്താൻ തീരുമാനിക്കുന്നത്. വീട്ടിലെ ചിലവുകളും കടങ്ങളും അമ്മച്ചിയെ കൊണ്ട് തന്നെ താങ്ങാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ സെബാസ്റ്റ്യൻ സുഹൃത്തായ ശിവന്റെ ഒപ്പം ബസ് ഓടിക്കാൻ പഠിക്കുകയായിരുന്നു. ഇനി തീരുമാനിക്കേണ്ടത് സാലി ചേച്ചിയാ. അവനവന്റെ തീരുമാനം പറഞ്ഞു. ഈ കൊച്ചിനെ ഇവിടെ നിർത്താൻ പറ്റുമോ ഇല്ലയോ എന്ന് പറ. സണ്ണി പറഞ്ഞപ്പോഴാണ് ചിന്തകളിൽ നിന്നും സാലി ഓർമ്മകൾക്ക് പുറത്തേക്ക് വന്നത്. ഞാനിനി എന്തു പറയാനാ? അവൻ എന്നെ തോൽപ്പിച്ച് കളഞ്ഞില്ലേ? ഇനി ഇവിടെ കയറ്റി താമസിപ്പിക്കുവോ ഭാര്യയായിട്ട് വാഴിക്കുവോ എന്താണെന്ന് വെച്ചാൽ ആയിക്കോ. അത്രയും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് സാലി അകത്തേക്ക് കയറിപ്പോയപ്പോൾ ഇതിൽ കൂടുതൽ സമ്മതമാണെന്ന് അവർക്ക് പറയാൻ അറിയില്ലെന്ന തരത്തിൽ സണ്ണി അവനെ ഒന്ന് നോക്കി. അതൊന്നും നീ കാര്യമായിട്ട് എടുക്കണ്ട. കുറച്ച് ദിവസത്തേക്ക് പൊട്ടലും ചീറ്റലും ഒക്കെ കാണും. കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് മാറിക്കോളും. ഏതായാലും നീ ഈ പെങ്കൊച്ചിനെ വിളിച്ചോണ്ട് അകത്തേക്ക് ചെല്ല്, സണ്ണി പറഞ്ഞു. സാബുവിൻ്റെയും ശിവന്റെയും മുഖത്ത് കുറച്ച് ആശ്വാസം നിറഞ്ഞു. കൊച്ചേ, എന്നതാ നിന്റെ പേര്? അവളുടെ മുഖത്തേക്ക് നോക്കി സണ്ണി ചോദിച്ചു. ലക്ഷ്മി. പതിഞ്ഞ ശബ്ദത്തിൽ അവൾ പറഞ്ഞു. മോളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? സണ്ണി തിരക്കുന്നുണ്ട്. അച്ഛൻ, ചെറിയമ്മ, അനുജൻ, അമ്മ. സണ്ണി എടുത്തു ചോദിച്ചു. അമ്മ ഞാൻ നഴ്സറി പഠിക്കുമ്പോൾ മരിച്ചു പോയതാ. അവളത് പറഞ്ഞതും സണ്ണിയുടെ മുഖത്ത് വേദന നിറയുന്നത് സെബാസ്റ്റ്യൻ കണ്ടിരുന്നു. സിനിമോളെ, ഈ കൊച്ചിനെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോയി എന്തെങ്കിലും ഇട്ടുമാറാൻ കൊടുക്ക്. മോള് പോയി കുളിച്ച് ഫ്രഷായിട്ട് വാ. സണ്ണി പറഞ്ഞപ്പോൾ അവൾ സെബാസ്റ്റ്യനെ നോക്കി. അവൻ്റെ കണ്ണുകൾ കൊണ്ട് പൊയ്ക്കോളാൻ ആംഗ്യം കാണിച്ചപ്പോൾ അവൾ സമ്മതത്തോടെ അകത്തേക്ക് കയറി.
അവളെ അനുഗമിച്ചുകൊണ്ട് സിനിയും. സിമി കൊച്ചിനെയും കൊണ്ട് ഒന്നും ഇഷ്ടമാവാത്ത പോലെ മുറിയിലേക്ക് പോയി. ജോജിയുടെ വീട്ടുകാരറിയുന്ന കാര്യം ഓർത്തായിരുന്നു സിമിക്ക് ഭയം. അവളെ കണ്ട നിമിഷം മുതൽ അവളോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കണമെന്നായിരുന്നു സിനിക്ക്. അമ്മച്ചിയെ പേടിച്ചാണ് സംസാരിക്കാതെ നിന്നത്. സിനി അവളെ കൂട്ടിക്കൊണ്ട് ചെന്നത് അവളുടെ മുറിയിലേക്കാണ്. ഞാൻ എന്നതാ വിളിക്കേണ്ടത്? ചേച്ചിന്നാണോ? ചിരിയോടെ സിനി ചോദിച്ചു. അതിനെന്ത് മറുപടി പറയണമെന്നറിയാതെ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു ലക്ഷ്മി. ചേട്ടായി എന്നെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടില്ലേ? സിനി ചോദിച്ചു. അവൾ ഉണ്ടെന്ന അർത്ഥത്തിൽ തലയാട്ടി. പേടിക്കണ്ട കേട്ടോ, ദേഷ്യവും ബഹളങ്ങളും ഒക്കെ ഉണ്ടെന്നേ ഉള്ളൂ. അമ്മച്ചി സത്യത്തിലൊരു പാവമാണ്. പെട്ടെന്ന് ചേട്ടായിയുടെ കല്യാണം കഴിഞ്ഞു എന്നൊക്കെ കേട്ടപ്പോൾ അതിന്റെ ഒരു ഷോക്കിൽ പറഞ്ഞു പോകുന്നതാ. അയ്യോ, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, ലക്ഷ്മി പെട്ടെന്ന് തിരുത്തി. അത് ഞാനൊരു ഫ്ലോയ്ക്ക് പറഞ്ഞതാണ്. ചേച്ചിക്ക് എത്ര വയസ്സുണ്ട്? എന്നെക്കാളും മൂത്തതാണോ അല്ലയോ എന്നറിയണ്ടേ? സിനി പറഞ്ഞു. 22. അപ്പം എന്നെക്കാളും 2 വയസ്സ് കൂടുതലേ ഉള്ളൂ. ചേട്ടായി ചേച്ചിയെപ്പറ്റി ഞങ്ങൾക്ക് ആർക്കും ഒരു ക്ലൂ പോലും തന്നില്ല. അതുകൊണ്ടല്ലേ ഇത്രയും ഷോക്കായി പോയത്. സാധാരണ എല്ലാ കാര്യങ്ങളും എന്നോടെങ്കിലും പറയുന്നതാണ്. ഇതിപ്പോൾ എന്നോട് പോലും പറഞ്ഞില്ല. അതൊക്കെ പോട്ടെ, എത്ര നാളായി നിങ്ങൾ തമ്മിലുള്ള ഇഷ്ടം തുടങ്ങിയിട്ട്? സിനി ചോദിക്കുന്നതിനൊക്കെ എന്ത് മറുപടി പറയണമെന്ന് അറിയാതെ അവൾ നിൽക്കുകയായിരുന്നു. ഞാൻ എന്തൊരു സാധനമാണല്ലേ, ആദ്യമായി കണ്ട ഒരാളോട് എന്തൊക്കെ കാര്യങ്ങളാണ് ചോദിക്കുന്നത്. സിനി നാക്ക് കടിച്ചു പറഞ്ഞു. ചേച്ചി ക്ഷീണിച്ചു വന്നതാണെന്ന് ഞാൻ മറന്നുപോയി. ഒരു കാര്യം ചെയ്യാം, ഒന്ന് കുളിക്കാം. ഡ്രസ്സൊന്നും കയ്യിലുണ്ടായിരിക്കില്ലല്ലോ. തൽക്കാലം എന്റെ ഡ്രസ്സ് ഇട്ടാൽ മതി, അത് പാകമായിരിക്കും. നമുക്കൊരേ വണ്ണാണെന്ന് തോന്നുന്നു. അവളൊന്ന് നോക്കി സിനി പറഞ്ഞു. അവൾ നന്നായി സംസാരിക്കുന്ന കൂട്ടത്തിലാണെന്ന് വളരെ പെട്ടെന്ന് തന്നെ ലക്ഷ്മിക്ക് മനസ്സിലായി. സിനി ഒരു ആശ്വാസം തന്നെയായിരുന്നു ലക്ഷ്മിക്ക്. കുറച്ചു മുൻപ് ഈ വീട്ടിൽ ആർക്കും തന്നെ ഇഷ്ടമാവില്ലല്ലോ എന്ന് പേടിയായിരുന്നു. എന്നാൽ സിനിയുടെ വർത്തമാനം കേട്ടപ്പോൾ കുറച്ച് ആശ്വാസം അവൾക്ക് തോന്നിയിരുന്നു. എടാ മോനെ സെബാനെ, നിന്റെ അമ്മച്ചി പറയുന്നത് നമുക്ക് കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല. അവർക്കും അവരുടേതായിട്ടുള്ള ആഗ്രഹങ്ങൾ കാണത്തില്ലേ. ചാച്ചനോ ഇങ്ങനെ, അതിനിടയിൽ ആകെയുള്ള ആശ്വാസം നീ മാത്രമാണ്. പിന്നെ മോന്റെ കല്യാണം എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും ആഗ്രഹം കാണും. അതുമാത്രമല്ല, സാലി ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ഈ 3 പിള്ളേരിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം അവർക്ക് നിന്നെയാണ്. അപ്പം നിന്റെ കല്യാണം കാണുക എന്ന് പറഞ്ഞാൽ അത് അവരുടെ ഒരു വലിയ ആഗ്രഹം തന്നെയായിരിക്കും. നമുക്കവരെ കുറ്റം പറയാൻ പറ്റുമോ? സണ്ണി ചോദിച്ചപ്പോൾ ഒരു നിമിഷം സെബാസ്റ്റ്യനിലും ഒരു വേദന ഉടലെടുത്തിരുന്നു. അമ്മച്ചിക്ക് നല്ല സങ്കടമുണ്ടെന്ന് എനിക്ക് പറയാതെ തന്നെ മനസ്സിലാവും സണ്ണി ചേച്ചാ. പക്ഷെ ഞാൻ ചെയ്ത ഒരു വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്റെ മനസ്സിലത് വലിയ ശരിയാണ്. അതിന് കാരണങ്ങൾ ഒരുപാടുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ ഞാനത് പറയാം. ചിലപ്പോൾ അത് മനസ്സിലാക്കിയെടുക്കാൻ ഇപ്പോൾ ആർക്കും സാധിക്കില്ല. അമ്മച്ചി വേദനിക്കുമ്പോൾ അമ്മച്ചിയെക്കാളും ഒരു 100 ഇരട്ടി വേദനിക്കുന്നത് ഞാനാണ്. എനിക്ക് അമ്മച്ചിയുടെ കണ്ണ് നിറയുന്നത് സഹിക്കാൻ പറ്റത്തില്ല. അവന്റെ കണ്ണുകൾ കലങ്ങി ചുവന്നു. അതെ, അമ്മച്ചി പറഞ്ഞു തന്ന കാര്യങ്ങൾ ഓർത്ത് കൊണ്ട് തന്നെയാണ് ഇന്ന് ഞാൻ ഇങ്ങനെ ചെയ്തത്.
എന്നെങ്കിലും ഒരിക്കൽ അമ്മച്ചിക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റും, അവൻ പറഞ്ഞു. കാര്യമൊന്നും മനസ്സിലായില്ലെങ്കിലും ന്യായത്തിന്റെ കൂടെയല്ലാതെ സെബാസ്റ്റ്യൻ നിൽക്കില്ലെന്നുള്ള കാര്യം സണ്ണിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അവന്റെ തോളിലൊന്ന് തട്ടി ആശ്വസിപ്പിച്ചിരുന്നു സണ്ണി. പെട്ടെന്നാണ് ഒരു ഇന്നോവ കാർ ആ വീടിന്റെ മുകളിലെ വഴിയിലേക്ക് കൊണ്ടു നിർത്തിയത്. വണ്ടിയുടെ വെട്ടം കണ്ടുകൊണ്ട് ശിവനും സെബാസ്റ്റ്യനുമാണ് അവിടേക്ക് പോയത്. അതിൽ നിന്നും ഇറങ്ങിയത് ആദർശായിരുന്നു. അവൻ തങ്ങൾക്ക് പിന്നാലെ ഉണ്ടെന്ന് അതോടെ സെബാസ്റ്റ്യന് ബോധ്യമായി. ശിവൻ മനസ്സിലാവാതെ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അണ്ണാ, ഇതൊരു വള്ളിക്കെട്ട് കേസാണ്, കൂടെ നിന്നോണേ, ശിവനോട് സ്വകാര്യമായി സെബാസ്റ്റ്യൻ പറഞ്ഞു. ശേഷം വീട്ടിലേക്കൊന്ന് നോക്കി. സണ്ണിയും സാബുവും എന്തോ കാര്യമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മച്ചിയെ കാണാൻ പോലുമില്ല. അകത്തുനിന്നും ആരും ഇറങ്ങി വരരുതേ എന്ന് സെബാസ്റ്റ്യൻ ആഗ്രഹിച്ചു. ആരെ ഇങ്ങോട്ട് കടത്തിവിടരുതെന്ന് ശിവനോട് പറഞ്ഞിട്ട് ആദർശിന്റെ അരികിലേക്ക് അവൻ ചെന്നു. തനിക്കെന്താ വേണ്ടത്? അവന്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് സെബാസ്റ്റ്യൻ ചോദിച്ചു. എനിക്ക് വേണ്ട പ്രോപ്പർട്ടിയാണ് നീ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അവന്റെ മുഖത്തേക്ക് നോക്കി ഒരു സിഗരറ്റ് എടുത്ത് ചുണ്ടിൽ വെച്ച് ലൈറ്റർ കത്തിച്ചുകൊണ്ട് ആദർശ് പറഞ്ഞു. എടാ ചെറുക്ക, നിനക്ക് അവളെ കൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവാൻ പോകുന്നില്ല. അവളുടെ അപ്പൻ ഏതാണ്ട് അവളെ എഴുതി തള്ളിയ മട്ട. ഇനി നിനക്ക് ആ വീട്ടിൽ നിന്ന് പ്രത്യേകിച്ച് ഒന്നും കിട്ടാൻ പോകുന്നില്ല. അവളുടെ സ്വത്തോ പണമോ വല്ലതും കണ്ടാണ് നീ പ്രേമിച്ചതെങ്കിൽ അതുകൊണ്ടൊരു ഗുണവും ഇല്ലെന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. അതല്ല, നിനക്ക് പണമാണ് ആവശ്യമെങ്കിൽ ഞാനത് തരാം, നീ ആഗ്രഹിക്കുന്നതിലും കൂടുതൽ. പോലീസ് സ്റ്റേഷനിൽ എഴുതി വെച്ചൊന്നും നീ കണക്കാക്കണ്ട. അതൊക്കെ തേച്ചു മാച്ച് കളയാൻ എനിക്ക് പറ്റും. പിന്നെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് അവളുടെ കൂടെ കഴിഞ്ഞിട്ടേ വിട്ടുതരാൻ പറ്റത്തുള്ളൂ എങ്കിൽ അങ്ങനെ. അതൊന്നും എനിക്ക് വിഷയമല്ല. അവളെ എനിക്ക് കിട്ടിയാൽ മതി. നീ ചോദിക്കുന്ന പണം ഞാൻ തരും. ഒരു മനുഷ്യക്കുഞ്ഞു പോലും അറിയില്ല. അവന്റെ വർത്തമാനം കേട്ട് സെബാസ്റ്റ്യന് ദേഷ്യം വന്നു പോയിരുന്നു. ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിയവൻ പെട്ടെന്ന് ആദർശിന്റെ കോളറിൽ കടന്നു പിടിച്ചു. ശേഷം അവനെ മതിലിന്റെ ഭിത്തിയിലേക്ക് അമർത്തി പിടിച്ചു. ആ നിമിഷം അവന് ശ്വാസം കിട്ടുന്നുണ്ടായിരുന്നില്ല. വീട്ടിൽ ചെന്ന് നിന്റെ അമ്മയെ കൂട്ടിക്കൊണ്ട് പോടാ കഴിവറുടെ മോനെ, ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി സെബാസ്റ്റ്യൻ പറഞ്ഞു. നീയൊക്കെ അതും ചെയ്യും. സ്വന്തം അമ്മയെ കൂട്ടിക്കൊടുക്കാനും നിനക്കൊന്നും മടി കാണില്ല, സെബാസ്റ്റ്യൻ പറഞ്ഞു. എടാ, ദേഷ്യത്തോടെ സെബാസ്റ്റ്യന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കാൻ ഒരുങ്ങിയ ആദർശിന്റെ കൈപിടിച്ച് പിറകിലേക്ക് തിരിച്ചു കളഞ്ഞിരുന്നു സെബാസ്റ്റ്യൻ. ഇത് കണ്ട പെണ്ണുങ്ങളെ കൂട്ടിക്കൊടുത്ത് നീ ഉണ്ടാക്കിയ തഴമ്പല്ല, ചെറിയ പ്രായത്തിലെ പണിയെടുത്ത് കിട്ടിയതാണ്. ഈ കൈയും കൊണ്ടൊരെണ്ണം കിട്ടിയാലുണ്ടല്ലോ നീ താങ്ങത്തില്ല. അതുകൊണ്ട് എന്റെ പിന്നാലെയുള്ള ഈ വരവ് നീ അങ്ങ് നിർത്തിക്കോ. അവൾ എന്റെ കൂടെ ജീവിക്കാൻ ദൈവം വിധിച്ചവളാണെങ്കിൽ ഇവിടെ തന്നെ താമസിക്കും. ആ വിധി മാറ്റാൻ നിന്റെ കയ്യിലിരിക്കുന്ന പണത്തിന് സാധിക്കില്ല. ഇനി മേലാൽ ഇത്തരത്തിലുള്ള തറ പരിപാടിയുമായിട്ട് എന്റെ വീട്ടിലോട്ട് നീ വന്ന തിരിച്ചു പോകുന്നത് ഈ കോലത്തിലായിരിക്കില്ല. അവളുടെ പിന്നാലെ നിന്റെ ദൃഷ്ടി ഇനി ഉണ്ടാവാൻ പാടില്ല. എന്നെ വിശ്വസിച്ച് എന്റെ കൂടെ വന്ന പെണ്ണാണവൾ. എന്റെ ജീവൻ പോയാലും അവളെ ഞാൻ സംരക്ഷിക്കും. നീ നിന്റെ പരിപാടി ഇവിടെ നിർത്തുന്നതാണ് നിനക്ക് നല്ലത്. അല്ലെങ്കിൽ നീ കൊണ്ടേ പോകൂ. കയറിപ്പോടാ ചള്ളു ചേർക്ക.
അതും പറഞ്ഞ് അവനെ പിടിച്ച് വലിച്ച് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറ്റിയിരുത്തി സെബാസ്റ്റ്യൻ. ശ്വാസം വിടാൻ ആദർശിന് സമയം കിട്ടിയത് അപ്പോഴാണ്. ഇനി ഈ വഴിക്ക് കണ്ടാ ഇങ്ങനെ ആവില്ല നീ തിരിച്ചു പോകുന്നത്. ബലമായി വണ്ടിയുടെ ഡോറ് സെബാസ്റ്റ്യൻ അടച്ചു. വീട്ടിലേക്ക് ഇറങ്ങിപ്പോയിരുന്നു. അവൻ വരുന്നത് കണ്ടപ്പോഴാണ് ശിവന് ആശ്വാസമായത്. ആ വന്നവൻ പോയോടാ? അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു ശിവൻ. അതേന്ന അർത്ഥത്തിൽ സെബാസ്റ്റ്യൻ തലയാട്ടി. അവനാ കൊച്ചിന്റെ ആരാ? ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ആ കഥയിലെ വില്ലൻ തന്നെ. ഓ, ഇവനാണല്ലേ ആ കൊച്ചിനെ മുംബൈയിലേക്ക് കടത്താൻ പ്ലാൻ ഇട്ടത്? അതെ. സെബാനെ, ഞങ്ങളങ്ങ് ഇറങ്ങിയേക്കുവാ. നീ നാളെ ഏതായാലും വരണ്ട. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞ് വെള്ളിയാഴ്ച വന്നാൽ മതി. ആ കൊച്ചിയോടൊന്ന് പരിചയമായിട്ട് ഇറങ്ങിയാൽ മതി. നാളെ ഞാൻ അജുവിനോടോ മറ്റോ കയറാൻ പറയാം. വെള്ളിയാഴ്ച മുതൽ നീ വന്നാൽ മതി. സാബു സെബാസ്റ്റ്യനോടായി പറഞ്ഞു. അവൻ തലയാട്ടി സമ്മതിച്ചു. സമയം പോലെ ആ കൊച്ചിനെയും കൊണ്ട് നീ വീട്ടിലേക്ക് ഇറങ്ങ്. അവൻ അതിനും തലയാട്ടി. എങ്കിൽ പിന്നെ ഞാനും ഇറങ്ങിയേക്കുവാ, നാളെ കാണാം. ശിവനും സെബാസ്റ്റ്യനോടായി പറഞ്ഞു. അവൻ തലയാട്ടി സമ്മതിച്ചു. എടാ മോനെ, ഞാനും ഇറങ്ങട്ടെ? അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സണ്ണി ചോദിച്ചു. സണ്ണി ചാച്ചൻ ഏതാ ഇല്ല, ഇവിടെ നിൽക്ക്, അമ്മച്ചിക്കൊരാശ്വാസം ആകുമല്ലോ. നാളെ രാവിലെ പോയാൽ മതി. ചാച്ചനോടും കാര്യം പറയണ്ടേ? ഇപ്പൊ പറഞ്ഞാൽ ബോധം കാണില്ല. ചമ്മലോടെ സെബാസ്റ്റ്യൻ പറഞ്ഞപ്പോൾ പിന്നീട് അയാൾ എതിർത്ത് പറഞ്ഞില്ല. അടുക്കളയിലേക്ക് കയറി വെള്ളം കുടിക്കാനായി ചെന്നപ്പോഴാണ് കുളി കഴിഞ്ഞ് അടുക്കള വാതിൽ വഴി അകത്തേക്ക് കയറി വരുന്ന ലക്ഷ്മിയെ അവൻ കണ്ടത്. ഞാൻ കാരണം വലിയ ബുദ്ധിമുട്ടായി അല്ലേ? അവൾ അവനോട് ചോദിച്ചു. അങ്ങനെ ചോദിച്ചാ നല്ല ബുദ്ധിമുട്ടായി. പക്ഷെ ഇപ്പൊ ബുദ്ധിമുട്ടിയല്ലേ പറ്റൂ. പിന്നെ താനായിട്ട് ഇങ്ങോട്ട് വന്ന് ബുദ്ധിമുട്ടിച്ചതല്ലല്ലോ, ഞാനായിട്ട് തലയിലെടുത്ത് വെച്ച ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് പകുതി മാത്രമേ തന്റെ ഭാഗത്ത് തെറ്റുള്ളൂ, ബാക്കി എന്റെ ഭാഗത്ത് തന്നെയാണ്. എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്നു പറഞ്ഞോളൂ, അതുതന്നെയാണ് നല്ലത്. ഇല്ലെങ്കിൽ ശരിയാവില്ല, കൂടുതൽ പ്രശ്നമാകും. സത്യം എല്ലാവരും അറിയട്ടെ. ഞാനിനി ഇവിടെ നിന്നാൽ അതിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്കൂടാണ് ഉണ്ടാവാൻ പോകുന്നത്. ഞാൻ കാരണം നിങ്ങൾ ഇത്രത്തോളം വേദനിക്കുന്നത് കാണുമ്പോൾ എനിക്ക് തന്നെയാണ് സങ്കടം തോന്നുന്നത്. അവൾ വേദനയോട് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, നമ്മളവിടെ പോലീസ് സ്റ്റേഷനിൽ എഴുതി വച്ചിരിക്കുന്നത് വെറും വാക്കല്ല. അതുകൊണ്ട് തന്നെ തനിക്ക് എന്ത് സംഭവിച്ചാലും അതിന്റെ പ്രധാന കാരണക്കാരൻ ഇനി ഞാനായിരിക്കും. അതുകൊണ്ട് വെറുതെ ഇറങ്ങിപ്പോകാനൊന്നും പറ്റില്ല. ഏതായാലും ജയിലിൽ കിടക്കുന്നതിനേക്കാൾ ഭേദം ഇവിടെ ഇത്തിരി പൊട്ടിത്തെറികൾ ഉണ്ടായാലും അത് അനുഭവിക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ ആദർശ് വന്നിരുന്നു കുറച്ചു മുമ്പ്. അവൻ തന്റെ പുറകെ തന്നെ ഉണ്ട്. അവനത് പറഞ്ഞപ്പോൾ ഞെട്ടലോടെ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. തൽക്കാലം ഞാൻ അവനെ കണക്കിന് കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണെന്ന് എന്റെ മനസ്സ് പറയുന്നു. പിന്നെ നിന്റെ കാമുകന്റെ അഡ്രസ്സ് ഒന്ന് പറ. നാളെ ഞാൻ അവന്റെ വീട് വരെ ഒന്ന് പോയി അവനെ നേരിട്ടൊന്ന് കാണാം. അവൾക്ക് വല്ലാത്തൊരാശ്വാസം തോന്നി. തനിക്ക് ഒരു പരിചയവുമില്ലാത്ത ഒരാൾ തനിക്ക് വേണ്ടി ചെയ്തു തരുന്ന സഹായങ്ങൾ അവളെ അത്ഭുതപ്പെടുത്തിയിരുന്നു. അല്ലെങ്കിലും ദൈവം ഒരാളെ അങ്ങനെ അങ്ങ് കൈവിടില്ലെന്ന് പറയുന്നത് എത്ര സത്യമാണെന്ന് അവൾ ഓർത്തു. ഏതെങ്കിലും ഒരു രൂപത്തിൽ ദൈവം ആരുമില്ലാത്തവർക്ക് മുൻപിൽ അവതരിക്കുമെന്നത് സത്യമായ കാര്യമാണ്. തൻ്റെ മുൻപിൽ നിൽക്കുന്നത് തനിക്ക് രക്ഷകനായി ദൈവം അയച്ച വ്യക്തിയാണ്. വിവേകിനെ കാണാൻ ഞാനും കൂടി വരട്ടെ. എൻ്റെ സിറ്റുവേഷൻ ഞാൻ വിവേകിനോട് തുറന്നു പറയാം. അപ്പോൾ വിവേകിനത് മനസ്സിലാക്കാൻ പറ്റില്ലേ? അവൾ പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് അവനും തോന്നി. ഒരു പരിചയവുമില്ലാത്ത ഒരാളെ ചെന്ന് കണ്ട് തൻ്റെ കാര്യം സംസാരിക്കുന്നതിലും എത്രയോ നല്ലതാണ് അവളും കൂടി വരുന്നത്. തനിക്ക് വീടറിയോ? വീടറിയില്ല, പക്ഷെ അഡ്രസ്സൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ശരി, നാളെ തന്നെ നമുക്ക് പോവാം. ഇപ്പം താൻ സമാധാനത്തോട് കിടന്ന് ഉറങ്ങാൻ നോക്ക്. അവനത് പറഞ്ഞപ്പോൾ അവളൊന്ന് തലയാട്ടി. ശേഷം അകത്തേക്ക് കയറിപ്പോയി. സിനിയുടെ മുറിയിലേക്ക് കയറി ചെല്ലുമ്പോൾ ഇപ്പോഴും കേൾക്കാമായിരുന്നു അപ്പുറത്തെ മുറിയിൽ നിന്നുമുള്ള അമ്മച്ചിയുടെ കരച്ചിലും പദം പറച്ചിലുമൊക്കെ. അത് കേട്ടപ്പോൾ വല്ലാത്ത വേദന വീണ്ടും ലക്ഷ്മിയുടെ ഉള്ളിൽ ഉടലെടുത്തു. താൻ കാരണമാണല്ലോ അവൻ വേദനിക്കുന്നത് എന്ന ചിന്ത അവളെ വല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചു. നിസ്സഹായമായി അവൾ അവനെ നോക്കി. അത് കാര്യമാക്കണ്ടെന്ന തരത്തിൽ സിനി കൈകൾ കൊണ്ട് ആംഗ്യം കാണിച്ചിരുന്നു. എങ്കിലും അവൾക്ക് വല്ലാത്ത വേദന തന്നെ തോന്നിയിരുന്നു. അപ്പുറത്തെ മുറിയിലിരുന്ന സിമി ഇനി എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ്. ഭർത്താവിനെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയാൻ അവൾക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നി. എന്നാൽ മറ്റാരെങ്കിലും പറഞ്ഞറിയുന്നതിലും നല്ലത് താൻ പറയുന്നതല്ലേ എന്ന് കരുതി അവൾ ഫോണെടുത്ത് ജോജിയുടെ നമ്പറിലേക്ക് വിളിച്ചു. കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ താൻ പ്രതീക്ഷിച്ചതുപോലെ വലിയ പ്രശ്നമുള്ള നിലപാടൊന്നുമല്ല അവനിൽ നിന്നും വന്നത്. നിങ്ങളെല്ലാവരും ഇത്ര പ്രശ്നമുണ്ടാക്കേണ്ട കാര്യമെന്താ? ഇതൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയല്ലേ, ജോജി പറഞ്ഞു. അങ്ങനെയാണോ ഇച്ചായ? അമ്മച്ചി വലിയ കരച്ചിലാ. മാത്രല്ല, എന്തായിരിക്കും നിങ്ങളുടെ വീട്ടിലിതറിയുമ്പോൾ? എൻ്റെ വീട്ടിലിതറിയുമ്പോൾ എന്താ? ഞാനല്ലല്ലോ ആ പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്നത്. അളിയനൊരു ജീവിതം വേണ്ടേ? എത്ര കാലമായി കുടുംബത്തിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്നു. ചെറിയ പ്രായത്തിലേ തുടങ്ങിയതല്ലേ. ഒന്നുമല്ലേലും നിന്റെ കല്യാണം വരെ നടത്തിയത് അവനല്ലേ. ഇനിയിപ്പോൾ അവൻ കുറച്ചുനാൾ സമാധാനത്തോടെ ജീവിക്കട്ടെ, അവന് വേണ്ടി ജീവിക്കട്ടെ. അതിന് നിങ്ങളൊക്കെ എന്തിനാ തടസ്സം നിൽക്കുന്നത്? ഞങ്ങൾ ആരെങ്കിലും അതിന് തടസ്സം നിൽക്കുന്ന ഇച്ചായന് തോന്നുന്നുണ്ടോ? അവൻ്റെ കല്യാണം നടക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഞങ്ങളൊക്കെ തന്നെയാണ്. ഇത് പക്ഷേ നമ്മൾ വിചാരിച്ച പോലെയുള്ളൊരു കല്യാണമൊന്നും അല്ലല്ലോ, സിമി പറഞ്ഞു. നമ്മൾ വിചാരിക്കുന്നത് പോലെയൊക്കെ കാര്യങ്ങൾ നടന്നാൽ ഈ ലോകം എത്ര മനോഹരമായിരുന്നു. നിങ്ങളാരുമല്ല, അവനാണ് ജീവിക്കേണ്ടത്. ഇഷ്ടപ്പെട്ട ആളിൻ്റെ കൂടെ വേണ്ടേ ജീവിക്കാൻ. നീ നിനക്കിഷ്ടപ്പെട്ട ആളിൻ്റെ ഒപ്പമല്ലേ ജീവിക്കുന്നത്? നമ്മൾ തമ്മിലുള്ള പ്രേമം അറിഞ്ഞ കാലത്ത് അവൻ നിന്നോട് മാറാൻ പറഞ്ഞപ്പോൾ നീ മാറിയായിരുന്നോ? ഇല്ലല്ലോ. സ്വന്തം കാര്യം വരുമ്പോൾ എല്ലാവരും സ്വാർത്ഥരാകും. പക്ഷെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവൻ അവൻ എല്ലാ കാലത്തും മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് ജീവിക്കണം. അങ്ങനെയുള്ളവർക്ക് ചാർത്തി കൊടുക്കുന്ന ഒരു ആവശ്യമില്ലാത്ത പദവിയായത്. അമ്മച്ചിക്കും പെങ്ങന്മാർക്കും ഒക്കെ കണ്ട് ബോധ്യപ്പെട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു പെണ്ണിനെ അവന് കല്യാണം കഴിക്കാം. അല്ലാതെ അവൻ അവൻ്റെ ഇഷ്ടങ്ങളൊന്നും നോക്കരുത്. അങ്ങനെയല്ലേ നിങ്ങൾ അമ്മച്ചിയും പെങ്ങന്മാരും പറഞ്ഞു വെക്കുന്നത്? ജോജി ചോദിച്ചപ്പോൾ മറുപടിയില്ലാതെ കുറച്ചു സമയം ഇരുന്നു പോയിരുന്നു അവൾ. താനും ജോജിയും തമ്മിലുള്ള പ്രണയം വീട്ടിലറിഞ്ഞ സമയത്ത് വലിയ കുടുംബക്കാരാണെന്നും നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന ബന്ധമല്ല ഇതെന്നും ഒരുപാട് തവണ സെബാസ്റ്റ്യൻ പറഞ്ഞതാണ്.
എങ്കിലും ഇത് മാത്രമേ മുൻപോട്ട് കൊണ്ടുപോകൂ എന്ന് പറഞ്ഞ് നിർബന്ധപൂർവ്വം നിന്നത് താൻ ഒരാളാണ്. അന്നൊരു പക്ഷേ അവൻ പറ്റില്ലെന്ന് തീർത്തു പറഞ്ഞിരുന്നുവെങ്കിൽ താൻ ഇതിൽ നിന്നും പിന്മാറുമായിരുന്നു. അതേ അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ അവനുമെന്ന് അവൾക്ക് തോന്നി. നീ ഫോൺ വെച്ചോ, ഞാൻ രാവിലെ അങ്ങോട്ട് വരാം. അവിടെ മമ്മി അറിഞ്ഞോ? നീ എന്തിനാ അതൊക്കെ ചിന്തിക്കുന്നത്? അളിയൻ കല്യാണം കഴിച്ചതിന് ഇവിടെ മമ്മിക്ക് എന്താ? അറിഞ്ഞെങ്കിലും അങ്ങോട്ട് അറിയട്ടെ. എങ്കിലും അറിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയില്ലേ? എന്തു പറയാൻ, നിനക്ക് ദേഹത്ത് കൊള്ളുന്നൊന്നുമില്ലല്ലോ. എന്തെങ്കിലും പറഞ്ഞാൽ നീ നല്ല മറുപടി പറയണം, ജോജി നിസ്സാരമാക്കി പറഞ്ഞു. സെബാസ്റ്റ്യൻ മുറിയിലേക്ക് ചെന്ന് ഡ്രസ്സ് മാറി നന്നായി ഒന്ന് കുളിച്ച് അമ്മച്ചിയുടെ മുറിയിലേക്ക് ചെന്നിരുന്നു. കട്ടിലിൽ കിടന്ന് കരയുകയാണ് സാലി. അവരെ കണ്ടപ്പോൾ അവന് സങ്കടം തോന്നി. കട്ടിലിൽ അവർക്കരികിലായി അവനിരുന്നു. അമ്മച്ചി സ്നേഹത്തോടെ അവൻ തോളിലേക്ക് കൈവച്ചതും അവർ ദേഷ്യത്തോടെ ആ കൈ തട്ടി മാറ്റി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എനിക്ക് പിന്നെ ഈ വലിയ ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ കഥയും വലിയ ഒരുപാട് ലോകം മുഴുവൻ വ്യാപിച്ച് കിടക്കുന്ന ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ കഥയൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെയൊന്നും എഴുതാനും എനിക്കറിയില്ല. അതുകൊണ്ട് പിന്നെ എനിക്ക് എഴുതാൻ പറ്റുന്നത് സാധാരണക്കാരുടെ കഥ മാത്രമാണ്. അപ്പം നമ്മുടെ കഥകളൊക്കെ അങ്ങനെ ആയിരിക്കുമേ.